ഷാനി, ആ, അജിത് കുമാറിന്റെ പൊളിറ്റിക്കൽ ബോസായ പിണറായി വിജയൻ അജിത് കുമാറിനെ അങ്ങനെ കൈവിടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. ഇപ്പോൾ നമ്മൾ ഇവിടെ ആരാണ് കേരളം ഭരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ശ്രീ പി വി അൻവർ എന്ന ആ, ഇടതുപക്ഷത്തിന്റെ എം എൽ എ, അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ ജയിച്ചു എന്നൊരു എം എൽ എ പറഞ്ഞു മാഫിയ സംഘമാണ്. ആ മാഫിയ സംഘം ഇതാദ്യമായി പറയുന്ന ആരാണ് ഷാനി? രണ്ടായിരത്തി ഏഴ് ജൂലൈ മാസം ആറാം തീയതി ആ, ജസ്റ്റിസ് സുകുമാരൻ റിട്ടയർ ആയി കഴിയുമ്പോൾ അദ്ദേഹം നടത്തിയ ഒരു വലിയ പ്രസ്താവനയുണ്ട്. അദ്ദേഹം അന്ന് പറഞ്ഞത് സി പി എം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനും മുൻ അഡ്വക്കേറ്റ് ജനറൽ എം കെ ദാമോദരനും ഉൾപ്പെടുന്ന ഒരു ഭരണ സംവിധാനം മാഫിയകളെ വളർത്തുന്നു എന്നാണ് പറഞ്ഞത്. എന്നാണ് പറയുന്നത് രണ്ടായിരത്തി ആറിൽ പറഞ്ഞതാണ്. ഒരു കാലത്ത് ആദർശ ശുഭ്രതയുണ്ടായിരുന്ന ആളുകൾ അപജയത്തിലൂടെ പാതാളത്തോളം താഴ്ന്നു പോകുന്നത് കാണുമ്പോൾ സങ്കടമുണ്ട്. എന്നാൽ സങ്കടപ്പെടാതിരിക്കാതെ അതിനെതിരെ പ്രതികരിക്കാനാണ് നാം തയ്യാറാകേണ്ടത്. ഇത് ജസ്റ്റിസ് സുകുമാരന്റെ വാക്കുകളാണ് രണ്ടായിരത്തി ആറിൽ. അന്നും അദ്ദേഹം മാഫിയ വളർത്തുന്ന ആളെ പറഞ്ഞത് പിണറായി വിജയനെയാണ്. ഈ I G Lakshmana എന്ന് പറയുന്ന വ്യക്തി ഹൈക്കോടതിയിൽ കൊടുത്തൊരു അഫിഡവിറ്റിൽ പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട അദർശ്യ കരങ്ങളുണ്ടെന്നും പല ഫിനാൻഷ്യൽ ഇടപാടുകളും നടത്താൻ അവിടെ ഒരു മാഫിയ വളർത്തുന്നുണ്ട് എന്നുള്ളതാണ് I G Lakshmana പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ വിഷയത്തിൽ എം ആർ അജിത് കുമാറിനെ മാത്രം ഇവിടെ ഒരു ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് ഈ വിഷയം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചാൽ എങ്ങനെ ശരിയാകും ആ, ഷാനി? പി വി അൻവർ പറഞ്ഞിരിക്കുന്നത് എം ആർ അജിത് കുമാറിനെ കുറിച്ച് മാത്രമല്ലല്ലോ. പി വി അൻവർ പറഞ്ഞത് എം ആർ അജിത് കുമാറും പി ശശിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും അടങ്ങുന്ന ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് സംഘമുണ്ട്. അതിനെപ്പറ്റി അന്വേഷണം വേണ്ടേ? രണ്ട്, ഈ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘങ്ങൾക്ക് സ്വർണം പൊട്ടിക്കൽ സംഘവുമായിട്ട് ബന്ധമുണ്ടെന്നും ആ സ്വർണം പൊട്ടിക്കൽ സംഘം നേതൃത്വം കൊടുക്കുന്നത് കണ്ണൂരിലെ പാർട്ടി മാഫിയാണ് എന്നും അത് ആരാ ആദ്യം പറഞ്ഞത് ഷാനി? മനു എന്ന് പറയുന്ന ഡിവൈഎഫ്ഐയുടെ നേതാവും കണ്ണൂരിലെ സി പി എം നേതാക്കന്മാർ പരസ്യമായും രഹസ്യമായും പാർട്ടിയിലും പറഞ്ഞതാണ് സ്വർണം പൊട്ടിക്കൽ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്നത് കണ്ണൂരിലെ പാർട്ടി മാഫിയാണെന്ന്. അപ്പൊ അതിനെപ്പറ്റി അന്വേഷണം വേണ്ടേ ഷാനി? അതും മാത്രമല്ല, ഡാൻസാഫ് എന്ന് പറയുന്ന പോലീസ് സേനയാണ് ഇതിനെല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നത് എന്ന് പറയുമ്പോ അതിനെതിരെ അന്വേഷണം വേണ്ടേ ഷാനി? അതും മാത്രമല്ല, പി വി അൻവർ ആരോപിച്ച കൊലപാതകങ്ങൾ, തിരോധാനങ്ങൾ, ഈ തിരോധാനങ്ങളിൽ ഇവർക്കുള്ള പങ്ക്, അതിനെപ്പറ്റി അന്വേഷണം വേണ്ടേ ഷാനി? ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ജയിലിൽ കിടക്കുന്ന കൊടിസുനിയും കിർമാണി മനോജും അടക്കമുള്ളവർ സ്വർണ്ണക്കള്ളക്കടത്ത് അവിടെ നിന്ന് ഡീല് ചെയ്യുകയാണെന്ന് പലകുറി കേരളത്തിൽ ആരോപണമുണ്ടാകുമ്പോ അതിനെപ്പറ്റിയും അന്വേഷണം വേണം. അതും മാത്രമല്ല, ഇതിനെ ഒക്കെ ചുക്കാൻ പിടിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ഈ പോലീസിനെ മുഴുവൻ ഡയറക്റ്റായി കമാൻഡ് കൊടുക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയാണെന്ന് പറയുമ്പോ ശശിയെ പറ്റി അന്വേഷണം വേണ്ടേ? അതും മാത്രമല്ല, ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യം, ഈ ശശിക്ക് നേതൃത്വം കൊടുക്കുന്ന ഇപ്പോൾ തന്നെ ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് കേസിന്റെ അന്വേഷണം നേരിടുന്ന, മുൻപ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി നൂറ്റി പന്ത്രണ്ട് ദിവസം ജയിലിൽ കിടന്ന ഒരു ഓഫീസിന്റെ അധിപനായ കേരളത്തിലെ മുഖ്യമന്ത്രി, ഞാൻ ആദ്യം പറഞ്ഞ ആ മാഫിയ സംഘത്തിന്റെ പൊളിറ്റിക്കൽ ബോസ് പിണറായി വിജയൻ, ആ പിണറായി വിജയനെതിരെ അന്വേഷണം നടക്കാതെ ഈ വിഷയം എങ്ങോട്ട് പോകുമെന്നാ പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഇതൊരു എം ആർ അജിത് കുമാറിൽ ഒതുങ്ങുന്ന സംഗതിയല്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന മാഫിയ പ്രവർത്തനങ്ങൾ, അത് ഗ്രീൻ ചാനലിലൂടെയും ഡിപ്ലോമാറ്റ് ചാനലിലൂടെയും ഒക്കെ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെ ആ സ്വർണ്ണക്കള്ളക്കടത്തിന് വേണ്ടി തിരോധാനങ്ങൾ, കൊലപാതകങ്ങൾ, ഭൂമി കൈയടക്കലുകൾ, ഇങ്ങനെയുള്ള മാഫിയ തീവ്രവാദ നൊട്ടോറിയസ് ക്രിമിനലുകളാണ് കേരളം ഭരിക്കുന്നത് എന്ന് പറയുമ്പോ കേരളത്തിലെ സാധാരണക്കാരുടെ അവസ്ഥ എന്താ ഷാനി? ആഭ്യന്തര വകുപ്പ് മന്ത്രി ഈ പൊളിറ്റിക്കൽ ബോസ്, ആഭ്യന്തര വകുപ്പിന് ചുക്കാൻ പഠിക്കുന്ന political secretary Sasi, M R Ajith Kumar Dawood ഇബ്രാഹിമിനെ അദ്ദേഹത്തിന്റെ റോൾ മോഡലായി കാണുന്ന, അതുപോലെ തന്നെ ഈ നാട്ടിലെ എല്ലാ ദുഷ്ചെയ്തികൾക്ക് നേതൃത്വം കൊടുക്കുന്ന law and order A D G P, ഈ law and order A D G പിയുടെ കീഴിൽ കേരളത്തിന്റെ പോലീസ് സേനയുടെ, കേരളത്തിന്റെ ക്രമസമാധാനത്തിന്റെ അവസ്ഥ എന്താണ് ഷാനി? ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇത് കാലാകാലങ്ങളായി ഞങ്ങൾ ഉന്നയിക്കുന്ന വിഷയമാണ്. ഇത് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വിജയിച്ചു വന്ന ഒരു എം എൽ എ ഉന്നയിച്ചിട്ട് അതിനെപ്പറ്റി പ്രോപ്പറായി ശരിയായ വണ്ണം ഒന്ന് പ്രതികരിക്കാൻ മുഖ്യമന്ത്രിക്കോ പാർട്ടി സെക്രട്ടറിക്കോ കഴിഞ്ഞിട്ടില്ല എന്നത് മാത്രമല്ല, ഇതുപോലുള്ള ചർച്ചകളിൽ വന്ന് ഒരു സി പി എമ്മിന്റെ പ്രതിനിധിക്ക് പോലും അത് കഴിയുന്നില്ല എന്ന് പറയുമ്പോ ഇവർ യഥാർത്ഥത്തിൽ ഇതിനകത്ത് കുറ്റക്കാരാണ് എന്നുള്ളതിൽ മറ്റൊരു തർക്കവും വേണ്ട ഷാനി. ഷാനി, ഇവിടെ ഇപ്പോ ജയേന്ദ്ര മാഷ് കുറെ അബിൻവർക്കി ചോദിച്ച ചോദ്യങ്ങൾ, അബിൻവർക്കി ചോദിച്ച ചോദ്യങ്ങൾ കുറെ പ്രാവശ്യം പറഞ്ഞു. അതുകൊണ്ട് അതിന് മറുപടി പറയാം. മാഷെ, ഇത് ഞാൻ ചോദിച്ച ചോദ്യമല്ല, ഇത് നിങ്ങളുടെ കക്ഷിയിലെ ഒരു എം എൽ എ ആയ പി വി അൻവർ ചോദിച്ച ഒരു ചോദ്യമാണ്. പി വി അൻവർ ചോദിച്ച സീരിയസ് ഓഫ് ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളെക്കുറിച്ച് ഇപ്പോൾ പി വി അൻവറിന് ഇങ്ങനെ പരസ്യമായി മാധ്യമങ്ങളിൽ വന്ന് ഈ ചോദ്യം ചോദിക്കാനുണ്ടായ സാഹചര്യം എന്താണ്? ഇപ്പൊ നിങ്ങളുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ വലിയ കേഡറിസവും ആ വലിയ സ്ട്രക്ചറും ഒക്കെയുള്ള വലിയ ചട്ടക്കൂടുള്ള പാർട്ടിയല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പാർട്ടിയിൽ പെടുന്ന ഒരു എം എൽ എ ഇങ്ങനെ ഒരു ചോദ്യം പരസ്യമായി മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വന്ന് ചോദിക്കേണ്ട ഗതികേട് വന്നതിന്റെ കാരണം എന്താ? അപ്പൊ നിങ്ങളുടെ പാർട്ടിയിൽ ഇത് ചോദിച്ചിട്ട് അതിന് ഉത്തരം കിട്ടാത്തത് കൊണ്ട് നിങ്ങളുടെ പാർട്ടിക്കാർ ഇത് വേണ്ട രീതിയിൽ അഡ്രസ്സ് ചെയ്യാത്തത് കൊണ്ടല്ലേ അയാൾക്ക് പുറത്തുനിന്ന് ചോദ്യം ചോദിക്കേണ്ടി വന്നേ? എന്നിട്ട് നിങ്ങളുടെ പാർട്ടിയുടെ മഹിമ പറയുക. ഇപ്പൊ പറഞ്ഞു കേട്ടു, ആ പാർട്ടി ഒരു വര വരച്ചാൽ പിണറായി വിജയൻ ആ വരയ്ക്ക് അപ്പുറം കിടക്കില്ല. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട് അതിനകത്ത്, ഈ വര എവിടെ വരയ്ക്കണമെന്ന് പിണറായി വിജയനാണ് തീരുമാനിക്കുന്നത്. അതാണ് ഇന്നത്തെ സി പി എമ്മിന്റെ അവസ്ഥ.
പിണറായി വിജയൻ പൂർണ്ണമായും പാർട്ടിക്ക് വിധേയനാണ്. പക്ഷെ പാർട്ടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ്. അതാണ് പ്രശ്നം. എന്നിട്ട് ഇവിടെ വന്ന് ഈ തള്ളോട് തള്ളാണ്. മുഖ്യമന്ത്രി ഇതൊന്നും അറിഞ്ഞില്ല, നിഷ്കളങ്കനായ ഒരു മുഖ്യമന്ത്രിയാണ്. നമ്മുടെ നന്മയുള്ള ലോകത്തിന്റെ ബി ജി എം ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ടു കൊടുത്തായിരുന്നെങ്കിൽ ഇന്ന് റീൽസായിട്ട് നമുക്ക് സി പി എംകാർക്ക് ഓടിക്കാൻ പറ്റുന്ന വാദങ്ങളാണ് ജയേന്ദ്രൻ മാഷ് പറയും. എത്രമാത്രം ബാലിശമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നുണ്ടെന്ന് ആദ്യമായി വരുന്ന ആരോപണമല്ല. ഇതിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ പ്രിൻസിപ്പൽ സെക്രട്ടറി നൂറ്റി പന്ത്രണ്ട് ദിവസം ജയിലിൽ കിടന്നു. ഇതിന്റെ പേരിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ഇപ്പോഴും അന്വേഷണം നടക്കുകയാണ്. അതിന്റെ അനുബന്ധമായിട്ട് വേണം എം ആർ അജിത് കുമാറും അജിത് കുമാറിന്റെ ശിങ്കിടികളും ഡാൻസ് ഓഫ് സേനയടക്കം സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുകയാണ്. ആ സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നത് പി ശശിയാണ്. ആരുടെ പിക്കാണിതൊക്കെ? ഈ പിക്ക് എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെയാണ്. പി ശശിയെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കുന്നത് പിണറായി വിജയനാണ്. ഈ അജിത് കുമാറിനെ law and order A D G P ആക്കുന്നത് പിണറായി വിജയനാണ്. അപ്പൊ എന്തിനാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് വേണ്ടി ഇങ്ങനെയുള്ള നൊട്ടോറിയസ് ക്രിമിനലുകളെ ഉന്നത സ്ഥാനത്ത് വെക്കുന്ന മുഖ്യമന്ത്രി എന്താ ഉദ്ദേശിക്കുന്നത്? അപ്പൊ ഇതിന്റെ ഈ അധോലോകത്തിന്റെ ഡോണാരാണ്? അധോലോകത്തിന്റെ ബോസും ഡോണും പിണറായി വിജയൻ തന്നെയാണ്. അതിനകത്തൊരു സംശയം വേണ്ട. എന്നിട്ട് പിണറായി വിജയൻ ഇതൊന്നും അറിഞ്ഞില്ല, അദ്ദേഹം വളരെ നിഷ്കളങ്കനാണ് എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ആര് വിശ്വസിക്കാനാണ് മാഷെ? അല്ലെങ്കിൽ നിങ്ങളൊന്ന് പറ. ഇത്ര ഗുരുതരമായ ഒരു ആരോപണം വന്നു. ഈ ഗുരുതരമായ ആരോപണം വന്നിട്ട് അപ്പൊ തന്നെ ഒരു അന്വേഷണം പ്രഖ്യാപിച്ച് ഇയാളെ പുറത്താക്കണ്ടേ? ഈ നിമിഷം വരെ പുറത്താക്കൽ നടന്നിട്ടില്ല. ഇനി അതല്ല, ഈ ആരോപണം തെറ്റാണെങ്കിൽ പി വി അൻവറിനെതിരെ നടപടിയെടുക്കണ്ടേ? എന്തുകൊണ്ടാ പി വി അൻവറിനെതിരെ നടപടിയെടുക്കാത്തത്? അപ്പൊ ഈ ആരോപണം ശരിയാണെന്നുള്ളതും സ്വർണ്ണക്കള്ളക്കടത്ത് ആ ഓഫീസുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതും വളരെ വ്യക്തമാണ്. അപ്പൊ ഈ ആരോപണമൊക്കെ പറയുമ്പോഴാണ് ഷാനി ആദ്യം ചോദിച്ച ഒരു ചോദ്യത്തിന്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. എന്താണ്? തൃശൂർ പൂരം കലക്കി. ഈ അൻവർ പറഞ്ഞ മറ്റൊരാരോപണമുണ്ട്, കേരളത്തിൽ വർഗീയമായി ചേരിതിരിവ് നടത്താൻ ഈ അജിത് കുമാർ ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് തൃശൂർ പൂരം കലക്കി. ആ തൃശൂർ പൂരം കലക്കിയത് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനാണ്. ഷാനി, ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി അന്വേഷണം നടത്തണം, അന്വേഷണം വേണമെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. N G S R U A P A ചുമത്താവുന്ന കുറ്റമാണ് രണ്ട് I P S ഉദ്യോഗസ്ഥർക്കെതിരെ കേരളത്തിൽ വന്നിരിക്കുന്നത്. എൻ ഐ എ അന്വേഷിക്കേണ്ട വിഷയമാണ്. രണ്ട് I P S ഉദ്യോഗസ്ഥർ സ്വർണ്ണക്കള്ളക്കടത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്ന് ശിവശങ്കരനെ നൂറ്റി പന്ത്രണ്ട് ദിവസം ജയിലിലിട്ടപ്പോ കേരളം മനസ്സിലാക്കിയതാണല്ലോ.
അത് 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 അബിൻ പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. അബിൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് അബിൻ, ഞാൻ തിരിച്ചു വരാം. അബിൻ ഒരു മിനിറ്റ്, ഞാൻ തിരിച്ചു വരാം, തിരിച്ചു വരാം.
അതായത് ഷാനി, ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിനകത്തുള്ളത്, ഇതിലേതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ ബലിയാടാക്കിക്കൊണ്ട് ഈ വിഷയം തീർക്കാൻ നമ്മളാരും സമ്മതിക്കാനും പോകുന്നില്ല, അത് നടക്കാനും പോകുന്നില്ല. പ്രത്യേകിച്ച് എം ആർ അജിത് കുമാറിനെ ഇതിനകത്ത് ബലിയാടാക്കാൻ മുഖ്യമന്ത്രിക്കും സാധിക്കില്ല. കാരണം ഈ മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ ബി ജെ പിയുടെ പ്രതിനിധി ഉരുണ്ട് കളിച്ചത് നമ്മൾ കണ്ടല്ലോ. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് നാല് കൊല്ലമായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ ഉണ്ടായിരുന്നു. ഈ നാല് കൊല്ലമായിട്ട് മുഖ്യമന്ത്രിയുടെ വീടിന്റെ അടുക്കലേക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എത്തി നോക്കിയിട്ടില്ല.
ഈ നാല് കൊല്ലത്തിനിടയ്ക്ക് നടന്ന സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ചാണ്. പി ശശിയും എം ആർ അജിത് കുമാറും ചേർന്ന് നടത്തുന്ന നെക്സസ് അധോലോക സംഘം നടത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്തും അതിനെ തുടർന്നുള്ള ഓപ്പറേഷനെ കുറിച്ചാണ് അൻവർ ഇവിടെ പറയുന്നത്. അപ്പോ ഒരൊറ്റ കാര്യമല്ലേ അതിനകത്ത് ബാക്കിയുള്ളൂ. ഒന്നെങ്കിൽ സ്വർണ്ണക്കള്ളക്കടത്ത് അവിടെ തകൃതിയായി നടക്കുന്ന കാര്യം മുഖ്യമന്ത്രിക്കറിയാം, മുഖ്യമന്ത്രിയുടെ മൗനാനുവാദത്തോടു കൂടിയാണ് മുഖ്യമന്ത്രി അതിന്റെ പങ്ക് പറ്റുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് മുഴുവൻ അനുവദിച്ചത്. ഇല്ലെങ്കിൽ പി വി അൻവർ ഇത്ര ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ട് പി വി അൻവറിനെതിരെ നടപടിയെടുക്കാത്തത് എന്താണ്? പി വി അൻവറിനെ എൽ ഡി എഫിൽ നിന്ന് പുറത്താക്കാത്തത് എന്തുകൊണ്ടാണ്? പി വി അൻവറിനെതിരെ ഒരു വാക്കുകൊണ്ട് പോലും മുഖ്യമന്ത്രി പ്രതികരിക്കാത്തതിന്റെ കാരണം എന്താണ്? അതിന്റെ കാരണം വളരെ വ്യക്തമാണ്. ബി ജെ പി ഉണ്ടാക്കിയ ഒരു ഡീലുണ്ട്, അത് നാല് കൊല്ലമായി കേരളത്തിൽ ആ ഡീലുണ്ട്. ആ ഡീലാണ് തൃശൂർ പൂരത്തിന് നടന്നത്. ആ ഡീലാണ് എം ആർ അജിത് കുമാർ നടപ്പിലാക്കി കൊടുത്തത്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഈ പല ഡീലുകളുടെയും നടത്തിപ്പുകാരന്റെ ചുമതലയാണ് എം ആർ അജിത് കുമാറിന്. അതുകൊണ്ട് ഈ എം ആർ അജിത് കുമാറിന്റെ പൊളിറ്റിക്കൽ ബോസ്, ആ പൊളിറ്റിക്കൽ ബോസായ മുഖ്യമന്ത്രി പിണറായി വിജയന് അങ്ങനെയൊന്നും എളുപ്പത്തിൽ എം ആർ അജിത് കുമാറിനെ വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. വിട്ടുകൊടുത്താൽ തന്നെ നേരാമണ്ണം ഒരു അന്വേഷണം നടന്നാൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇവിടെ ഇപ്പോ മറ്റു പല കാര്യങ്ങൾക്കും അന്വേഷണം നടത്തുന്നുണ്ടല്ലോ, കേരളത്തിലേക്ക് എത്തി നോക്കുന്നില്ല. ഇപ്പോ ഇ പി ജയരാജനെ പുറത്താക്കിയല്ലോ, എന്തിന്റെ പേരിലാ പുറത്താക്കിയ ഷാനി? ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയതിന്റെ പേരിൽ പുറത്താക്കി. ഈ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയല്ലേ പി വി അൻവർ ഇന്ന് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്? എം ആർ അജിത് കുമാർ പൂരം കലക്കാൻ ശ്രമിച്ചു. ആ പൂരം കലക്കാൻ ശ്രമിച്ച എം ആർ അജിത് കുമാറിന്റെ ബോസ് പിണറായി വിജയനാണ്. അപ്പൊ പിണറായി അറിയാതെയാണ് ആ പൂരം കലങ്ങിയത് എന്ന് വിശ്വസിക്കാൻ മാത്രം മണ്ടന്മാരാണോ നമ്മൾ? അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഈ പാർട്ടി ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണ്. ഈ പിണറായി വിജയന്റെ പാർട്ടി അതിലെന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ്. ആ നൊട്ടോറിയസ് ക്രിമിനൽ സംഘമാണ് കേരളത്തിൽ ഭരണവും നിർവഹിക്കുന്നത്, പാർട്ടിയും നിർവഹിക്കുന്നത്. ആ കേരളത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പരിതാപകരമാണ് ഷാനി. ആ പരിതാപകരത്തിന് കൂട്ടുപിടിക്കുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസികളാണ്. ആ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ നയം നടപ്പിലാക്കാൻ പിണറായി വിജയൻ എന്ന് പറയുന്ന അഴിമതിക്കാരനായ മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ അഴിമതി പുറത്തു വരാതിരിക്കാൻ സംരക്ഷണം കൊടുക്കുന്നവരാണ് കേന്ദ്രത്തിലെ B J P R S എസും.
ഓക്കെ, ശരി ശരി ശ്രീ അബിൻ വർക്കി.
അതാണ് കേരളം ഇന്ന് കാണുന്നത്.